മതനിരപേക്ഷതയുടെ അതുപോലെ സമഭാവനയുടെ ഒക്കെ ഒരു ലോകത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ ഉതകുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ഇന്ന് ക്ലാസ് മുറികളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കൺഫ്യൂഷ്യസ് പറഞ്ഞതുപോലെ ഇന്ന് നൽകുന്ന വിദ്യാഭ്യാസം കുട്ടികളുടെ മുഴുവൻ കാല ജീവിതത്തെയും സ്വാധീനിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇത് വലിയ മാറ്റം വരും തലമുറകളിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. ഈ മാറ്റം ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റി മറിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെ ഒരു വലിയ ലോകം, ഒരു സമഭാവനയുടെ ഒരു ലോകം, മതനിരപേക്ഷയുടെ ഒരു ലോകം നമുക്ക് സമ്മാനിക്കാൻ വേണ്ടി പ്രവർത്തിച്ച എൽ ഡി എഫ് ഗവൺമെന്റിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ മന്ത്രിമാരെയും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തകരെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
ഈ രണ്ടായിരത്തി ഇരുപത് എന്ന ഈ വർഷത്തിൻ്റെ, ഈ വിദ്യാലയ വർഷ ഈ അധ്യയന വർഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയപ്പെടുന്നത് കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും പൊതുവിദ്യാലയങ്ങളിലെ ക്ലാസ് റൂമുകളും ഹൈടെക്കായി മാറിയിരിക്കുന്നു എന്നാണ്. ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ്. അത് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ വലിയ വിജയമാണ്. എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഈ വരുന്ന ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഇതിൻ്റെ ആഘോഷം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കും. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിൽ വന്ന സമഗ്രമായ മാറ്റം ലോകത്തിന് തന്നെ മാതൃകയാണ്. എല്ലാ ക്ലാസ് റൂമുകളും ഹൈടെക് ആക്കുമ്പോൾ കുട്ടികളുടെ പഠനത്തിന് കൂടുതൽ കൂടുതൽ ആവേശവും ഉത്സാഹവും ഉണ്ടാക്കാൻ ഈ ഒരു വിജയത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം ഈ കോവിഡ് കാലത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികളെ ഒരു പുതിയ ഹൈടെക് വിദ്യാഭ്യാസത്തിലേക്ക് നയിക്കാനും വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞു എന്നതും അഭിമാനകരമായ നേട്ടമായി കരുതുന്നു. എല്ലാ അഭിനന്ദനങ്ങളും ആശംസ.
ഈ സമയത്ത് ഈ ഹൈടെക് വിദ്യാഭ്യാസം എന്നതിനെക്കുറിച്ച് ആലോചിക്കുവാനും അത് നടപ്പിലാക്കുവാനും മുൻകൈ എടുക്കുകയും അത് വളരെ ദ്രുതഗതിയിൽ നടപ്പിലാക്കുകയും ചെയ്ത സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എത്ര അഭിനന്ദിച്ചാലാണ് മതിയാവുക എന്നറിയില്ല. ഈ ഇത് ഈ സംരംഭങ്ങൾക്ക് ഒപ്പം നിൽക്കുക, അതിനു വേണ്ട എല്ലാ പിന്തുണയും നൽകുക, അതിനു വേണ്ട കരുത്ത് പകരുക എന്നുള്ളത് മാത്രമാണ് പൊതുസമൂഹം എന്ന നിലയിൽ നമ്മൾ.
എൻ്റെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ ക്ലാസ് മുറികളൊക്കെ ചിലതൊന്നും ഓല മേഞ്ഞതായിരുന്നു. അതായത് നമ്മൾ നല്ല ഒരു വാർപ്പിൻ്റെതോ അല്ലെ ഓടിട്ടൊന്നും എല്ലാ ക്ലാസ് മുറികളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നമ്മൾ ഉച്ചയ്ക്ക് ചാണം തേക്കലുണ്ട്, നിലം സിമെൻറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ചാണം തേച്ച് മാസത്തിലൊരു പ്രാവശ്യം ചാണം തേക്കും. നമ്മളെല്ലാം കൂടി ചാണം എടുക്കാൻ പോയി ചാണം തേച്ചുമ്പോൾ നല്ല മഴ വന്നാൽ ചിലപ്പോൾ ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറി ഉണ്ടായി. നമ്മളിരിക്കുമ്പോൾ ക്ലാസ് മുറികൾ അപ്പോൾ ഒന്നിച്ച് ചേർന്നിരിക്കും. ഒരു ബെഞ്ചുണ്ടായിരുന്നില്ല, ഒരു ബെഞ്ചിൽ ആറാളൊക്കെ ഇരുന്നിട്ടുണ്ട് തിങ്ങിക്കൂടിയിട്ട്. ഏ പിന്നെ ടോയ്ലറ്റ് നമ്മൾ കണ്ടിട്ടേ ഇല്ല ആ കാലത്ത്, ടോയ്ലറ്റൊന്നുമില്ല.
അപ്പോൾ ആ ഒരു സൗകര്യം പോലെ വായന മുറികളുണ്ടായിരുന്നില്ല, ലാബ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് പരിമിതികളിൽ നിന്നാണ് നമ്മുടെ വിദ്യാഭ്യാസം നമ്മൾ ആ കാലഘട്ടത്തിൽ പൂർത്തിയാക്കിയത്. പക്ഷേ ഇന്നും ഇന്നെന്ന് പറഞ്ഞാൽ നാട്ടിൻപുറത്തെ വിദ്യാലയങ്ങൾ പോലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാലയങ്ങളാണ്, സർക്കാർ വിദ്യാലയങ്ങളാണ്. ഹൈടെക് ക്ലാസ് മുറികൾ, മികച്ച പഠന സാഹചര്യം തന്നെയാണ് എന്നുള്ളത്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. ഇച്ഛാശക്തിയുള്ള ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ അസാധ്യമായി ഒന്നും തന്നെ ഇല്ല എന്നാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളായ സർക്കാർ വിദ്യാലയങ്ങൾ നമ്മോട് പറയുന്നത്.